Hi hello everyone, ഇന്ന് ഈദ് വ്ളോഗാണ്. നമ്മളെ വലിയ പെരുന്നാളിൻ്റെ ദിവസം എങ്ങനെയാണെന്നുള്ളത് ഒരു ചെറിയ വ്ളോഗാക്കിയിട്ട് കാണിക്കുന്നതാണ്. പെരുന്നാളിൻ്റെ അന്ന് ഫുള്ളായിട്ട് നമ്മളെ കുക്കിങ്ങും എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്യിച്ചിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതിനൊന്നും സാധിച്ചിട്ടില്ല. നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ നിന്നിടാനുള്ള ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഫുഡൊക്കെ കഴിക്കുകയാണ്. ഞാൻ ഫുഡ് കഴിച്ചതിന് ശേഷം പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് കരുതി. പിന്നെ പ്രത്യേകിച്ച് നമുക്ക് എങ്ങോട്ടും പോകാനൊന്നുമില്ല, അപ്പോൾ ആക്കം പോലെയൊക്കെ മാറ്റാമെന്ന് കരുതി. ഞാൻ ആദ്യം നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഗൈസ്. പക്ഷേ പായസമൊക്കെ ഞാൻ ഇതിലെടുക്കാൻ വേണ്ടിയിട്ട് മറന്നുപോയി. ഫുഡ് കഴിച്ചതിന് ശേഷമാണ് ഞാൻ സിഹൂനും ഷാസുവിനൊക്കെ മാറ്റി കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ ഫുഡൊക്കെ ഡ്രസ്സിലാക്കിയിട്ട് എളുപ്പമാക്കുമെന്ന് കരുതിയിട്ട് ഞാൻ പിന്നെ മാറ്റി കൊടുക്കാമെന്ന് കരുതിയിരുന്നതാണ്. സിയു ബേബി ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഗ്യാപ്പിൽ ഞാനൊന്ന് റെഡി ആവാമെന്ന് കരുതി. നമുക്ക് റെഡി ആവാനല്ലല്ലോ കുറച്ചുകൂടി ടൈം വേണ്ടത്. അപ്പോൾ ഞാൻ ആദ്യം റെഡി ആവട്ടെ, എന്നിട്ട് അതിനുശേഷം അവരൊക്കെ മാറ്റി കൊടുക്കാമെന്ന് ഞാൻ കരുതി. കുക്കിംഗ് ഒന്നും ഏതായാലും കിട്ടിയില്ല. അപ്പം നമുക്ക് ഗെറ്റ് റെഡി ഒന്ന് വീഡിയോ എടുക്കാമെന്ന് ഞാൻ കരുതി. ആദ്യം തന്നെ ഞാൻ പ്ലമ്മിൻ്റെ ഒരു ടോണർ എടുത്തിട്ട് കുറച്ച് മുഖത്ത് ആക്കി കൊടുക്കുന്നുണ്ട്. സിയു ബേബി ഉറങ്ങുകയാണെന്നുണ്ടെങ്കിൽ അരമണിക്കൂറേ ഉറങ്ങുള്ളൂ, അതിൽ കൂടുതലൊന്നും ആൾ ഉറങ്ങൂല. അപ്പോൾ അതിന് മുമ്പ് റെഡിയായി കഴിയണം എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് നമ്മൾ ഒരുങ്ങുന്നത്. പിന്നെ ഞാൻ മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അത് ഞാൻ പ്ലമ്മിൻ്റെ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ കുറച്ച് ലിപ് ബാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ സൺസ്ക്രീൻ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. മഴയായാലും വെയിലായാലും സൺസ്ക്രീൻ നമുക്ക് മസ്റ്റാണ് ഗൈസ്. അപ്പോൾ നമ്മൾ സൺസ്ക്രീൻ കുറച്ചിട്ട് കൊടുക്കുകയാണ്. എൽഐറ്റിൻ്റെ ഒരു ഫൗണ്ടേഷനാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത്. ഇത് ഞാൻ ഈ മിന്ത്രയിൽ നിന്ന് ഓർഡർ ആക്കിയിട്ടുള്ളതായിരുന്നു. മിന്ത്രയിൽ നിന്ന് ഞാൻ ഓഫർ സെയിലിൻ്റെ ആ ടൈമിൽ കുറച്ച് ഐറ്റംസ് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഓർഡർ ആക്കിയിട്ടുള്ളതാണ്. ഞാനിതൊക്കെ ഫസ്റ്റായിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇതിന് മുമ്പ് ഇതൊന്നും യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല ഫേസിൽ. അപ്പം എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വലിയ തിരക്കേടില്ല, കുഴപ്പമില്ല എന്ന് പറയാം. എനിക്ക് വല്ലാതെ അങ്ങോട്ട് ഇഷ്ടമൊന്നും ആയിട്ടില്ല, എന്നാലും കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാം, അത്രേ പറ്റുള്ളൂ. ബ്യൂട്ടി ബ്ലെൻഡറൊന്നും ഇല്ലാത്ത കാരണം ഞാൻ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എൽഐറ്റിൻ്റെ തന്നെ ലിപ്സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. ഇതും ഞാൻ ഓർഡർ ആക്കിയിട്ടുള്ളതായിരുന്നു. ഇത് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ള ഷെയ്ഡല്ല എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഈ ലിപ്സ്റ്റിക്കിനെ കൊണ്ട് തന്നെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യും. ചീക്കിലും ലിപ്പിലും അതിലൊക്കെ ഞാനിത് യൂസ് ചെയ്യും. ഐഷാഡോ ആയിട്ടും ബ്ലഷായിട്ടും ലിപ്സ്റ്റിക്കായിട്ടൊക്കെ ഞാൻ യൂസ് ചെയ്യും.
ഇനി ഞാൻ ഐലൈനർ എഴുതി കൊടുക്കാൻ വേണ്ടി പോവാണ്. ബ്ലൂ ഹെവൻ്റെ ഐലൈനറാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ മിന്ത്രയിൽ നിന്ന് മേടിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ മസ്കാര അതും ഞാൻ മിന്ത്രയിൽ നിന്ന് മേടിച്ചിട്ടുള്ളതാണ്. കണ്ണുമ്മലുള്ള പരിപാടിയൊന്നും എനിക്ക് ഫോണിൽ നോക്കിയിട്ട് റെഡി ആവില്ല ഗൈസ്. അതുകൊണ്ട് ഞാൻ മിററിൽ പോയിട്ട് ഒന്ന് റെഡിയാക്കിയിട്ട് വരലാണ്. ഐലൈനറൊന്നും എനിക്ക് തീരെ ഫോണിൽ നോക്കിയിട്ട് ഇടാൻ വേണ്ടിയിട്ട് കഴിയില്ല. പിന്നെ ഞാൻ ലിപ്സ്റ്റിക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ലിപ്സ്റ്റിക്കിൽ ഞാൻ ചെറിയ മിക്സിംഗ് ഒക്കെ നടത്തുന്നുണ്ട്. ഡാസിലറിൻ്റെ ലിപ്സ്റ്റിക്കും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. എനിക്കിഷ്ടമായി. അത് രണ്ടും കൂടി മിക്സ് ചെയ്ത് വന്നപ്പോൾ നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡായിട്ട് കിട്ടിയിട്ടുണ്ട് എനിക്ക്. അപ്പം അത് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇടുന്നേക്കാളും നല്ല ഭംഗിയുണ്ട് ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തപ്പോൾ. നമ്മൾ ഒരുങ്ങിയൊക്കെ വന്നപ്പോൾ ഈ ഒരു കോലത്തിലാണ് ഗൈസ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ ചെയ്ത് വന്നിട്ടുണ്ട്. പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കണക്കുകൂട്ടൽ വളരെ ശരിയായിരുന്നു. ഞാൻ ഡ്രസ്സ് ചെയ്ത് ആ ഒരു കറക്റ്റ് ടൈമിൽ തന്നെ സിയു ബേബി ഉണർന്നിട്ടുണ്ടായിരുന്നു. ഇനി സിയുവിനെയും ഷാസുവിനെയൊക്കെ മാറ്റി കൊടുക്കണം. ഓരോന്നും മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി അതിനുള്ള പരിപാടികൾ നോക്കട്ടെ. നമ്മൾ വേറെ പരിപാടികളൊന്നുമില്ല. ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക, അത് മാത്രമേ ഉള്ളൂ ഡ്രസ്സൊക്കെ മാറ്റി വന്നിട്ട് ഉള്ള ഉദ്ദേശം. അപ്പോൾ ഷാസുട്ടനൊക്കെ റെഡി ആയിട്ടുണ്ട്. ആളൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടി നിർത്തുമ്പോൾ ഇപ്പം ചിരിക്കണമെന്ന് നോക്കണ്ട. കറക്റ്റ് വീഡിയോ എടുക്കുമ്പോൾ ആരും ചിരിക്കൂല, ഭയങ്കര പ്രശ്നമാണ്. സിയോ ബേബിയൊക്കെ കാണിക്കണ കോലം നിങ്ങൾ കണ്ടോളൂ. ഫോണൊക്കെ കാണുമ്പോൾ തന്നെ ഫോൺ കൈ വെച്ചിട്ടൊക്കെ തട്ടിയിടാൻ വേണ്ടിയിട്ടൊക്കെ നോക്കുകയാണ് ആൾ.
ഷാസുവിന്റെയും കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മൾ ഫോട്ടോ എടുക്കലൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ രാത്രി നമ്മൾ പടക്കം പൊട്ടിക്കലാണല്ലോ മെയിൻ. അപ്പോൾ പടക്കങ്ങളും സൗണ്ടുള്ള സംഭവങ്ങളൊന്നും നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. അധികം പൂത്തിരിയാണ്, കമ്പിത്തിരിയാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ഷാസുട്ടനൊക്കെ ധൈര്യത്തിൽ കത്തിക്കാൻ പറ്റുന്നൊരു സാധനം അത് മാത്രമല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് അത് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പൂത്തിരി കത്തിക്കലും കഴിഞ്ഞിട്ട് പെരുന്നാളിന്റെ കലാപരിപാടികളൊക്കെ അവസാനിപ്പിച്ചിട്ട് നമ്മൾ ഉറങ്ങാൻ പോവാണ് ഗൈസ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ദിവസം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching.